നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സിനിമ കൊട്ടകകളിൽ, അല്ലെങ്കിൽ ആ കൊട്ടകക്കാലം കഴിഞ്ഞ് ടാക്കീസ് ആയി കഴിഞ്ഞപ്പോൾ കപ്പലണ്ടിക്ക് പത്ത് പൈസയായിരുന്നു വില. സിനിമ ടാക്കീസുകളിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് അൻപത് പൈസയായിരുന്നു. എയർ കണ്ടീഷൻ തിയേറ്ററുകളിലേക്ക് വരുമ്പോൾ അത് എഴുപത്തി അഞ്ച് പൈസയായിരുന്നു ഏറ്റവും കുറഞ്ഞ നിരക്ക്. ആ കാലത്ത് സംസ്ഥാന സർക്കാർ സിനിമയെ രക്ഷിച്ചെടുക്കാൻ കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഉണ്ടാക്കുന്നു. Kerala State Film Development Corporation. K S F D സിയുടെ പാക്കേജിൽ ഒരു പാക്കേജ് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അത് സിനിമയെ രക്ഷിച്ചെടുക്കാൻ ഉണ്ടാക്കിയ പാക്കേജാണ്. കെ എസ് എഫ് ഡി സിയുടെ പാക്കേജിൽ ചെയ്യുന്ന സിനിമകൾക്ക് അഞ്ച് ലക്ഷം രൂപ സബ്സിഡി കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. അത് പത്ത് പൈസയ്ക്ക് കപ്പലണ്ടി കിട്ടിക്കൊണ്ടിരുന്ന കാലത്താണ്. തിയേറ്ററിൽ ഏറ്റവും കുറഞ്ഞത് എഴുപത്തഞ്ച് പൈസയായിരുന്ന കാലത്താണ്. അതായിരുന്നു ഏറ്റവും കുറഞ്ഞ നിരക്ക്. പക്ഷേ ഇപ്പോൾ പതിറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ കപ്പലണ്ടി പത്ത് പൈസയിൽ നിന്ന് പത്ത് രൂപയിലേക്ക് മാറി. എന്ന് മാത്രമല്ല, കപ്പലണ്ടി കാലത്തിൽ നിന്നും നമ്മുടെ സിനിമ ആസ്വാദനം പോപ്കോൺ കാലത്തിലേക്ക് മാറുകയും ചെയ്തു. പക്ഷെ കെ എസ് എഫ് ഡി സിക്ക് മാത്രം യാതൊരു മാറ്റവുമില്ല. ഇപ്പോഴും അവരുടെ സബ്സിഡി അഞ്ച് ലക്ഷം രൂപയിൽ തന്നെ നിൽക്കുകയാണ്. ഈ കാര്യം ഇപ്പോൾ പറയാൻ ചില കാരണങ്ങളുണ്ട്. കേരള സർക്കാരിൻ്റെ ഫിലിം പോളിസി രൂപം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പല ചർച്ചകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതിനുവേണ്ടി ഒരു ചലച്ചിത്ര നയ രൂപീകരണ സമിതി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ തലപ്പത്ത് വിഖ്യാത ചലച്ചിത്രകാരനും കെ എസ് എഫ് ഡി സിയുടെ ചെയർമാനുമായ ഷാജി എൻ കരുണ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആ കൂടിയാലോചനകൾ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. സബ്സിഡി എന്ന വിഷയം. അത് മാത്രമല്ല, ഒട്ടനവധി വിഷയങ്ങൾ വേറെയുമുണ്ട്. എന്താണ് സബ്സിഡി എന്ന്, അതെങ്ങനെയാണ് ലഭ്യമാകുക എന്ന് പുതിയതായി സിനിമ ചെയ്യാൻ തയ്യാറെടുത്തു നിൽക്കുന്ന, ആഗ്രഹിച്ചു നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരാം. രണ്ട് ലക്ഷം രൂപ നമ്മൾ ഒരു നിർമ്മാതാവ് കെ എസ് എഫ് ഡി സിയിലേക്ക് ആദ്യം അടയ്ക്കണം. നമ്മുടെ പോക്കറ്റിൽ നിന്ന് അങ്ങോട്ട് അടയ്ക്കണം.
അതിന് നമുക്ക് ആവശ്യമായ നിർമ്മാണത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ തരും എന്നാണ് വെപ്പ്. മുൻപ് ക്യാമറ അവിടെ നിന്നും വിട്ടു തരുമായിരുന്നു. ഇപ്പോൾ ആധുനിക കാലത്തിന് അനുയോജ്യമായ തരത്തിലുള്ള അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട ക്യാമറകളൊന്നും കെ എസ് എഫ് ഡി സിയിൽ ലഭ്യമല്ല. അതൊന്നും അവിടെ വാങ്ങി വെച്ചിട്ടില്ല. പിന്നെ നമുക്ക് ലഭിക്കുന്നത് അവിടെ നിന്ന് കുറേ ലൈറ്റ്സാണ്. അതൊക്കെ പഴയ രീതിയിലുള്ള ലൈറ്റുകളാണ്. ആധുനിക കാലത്തിന് ഉതകുന്ന തരത്തിലുള്ള ഒന്നും തന്നെ അവിടെ വാങ്ങി വെച്ചിട്ടില്ല. ഇത്തരം ലൈറ്റുകൾ നമുക്ക് ലഭിക്കും. അത് വാടകയ്ക്ക് തരും. അത് തരുമ്പോൾ ആ വാടക നമ്മൾ കൊടുക്കേണ്ടതില്ല. പക്ഷെ കൂടെ വരുന്ന ലൈറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ ബാറ്റ ദിവസേന നമ്മൾ കൊടുത്തു തീർക്കണം. ലൈറ്റിൻ്റെ വാടക കൊടുക്കേണ്ട. ആ വാടക സബ്സിഡിയിൽ തട്ടിക്കുറയ്ക്കും. അങ്ങനെ ചിത്രീകരണം പൂർത്തിയായാൽ പിന്നെ നമുക്ക് ഡബ്ബിങ്ങിലേക്ക് കടക്കാം. ഡബ്ബിങ്ങിലേക്ക് കടക്കണമെങ്കിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും കെ എസ് എഫ് ഡി സിയുടെ ഡബ്ബിംഗ് തിയേറ്ററുകളുണ്ട്, ചിത്രാഞ്ജലിയുടെ തിയേറ്ററുകൾ. അവിടെ നമുക്ക് ഡബ്ബിംഗ് പൂർത്തീകരിക്കാം. പിന്നെ ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ, പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളെല്ലാം തന്നെ തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ലഭ്യമാണ്. സാമാന്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഡി ഐ വർക്കുകളൊക്കെ അവിടെ ചെയ്യാൻ പറ്റും. ചുരുക്കത്തിൽ ഇത്തരം കാര്യങ്ങൾക്കൊന്നും നമ്മൾ അങ്ങോട്ട് പണം പിന്നെ കൊടുക്കേണ്ടതില്ല. സബ്സിഡിയായി നിശ്ചയിച്ച അഞ്ച് ലക്ഷം രൂപയിൽ ഇതൊക്കെ ചെയ്ത് തീർക്കാൻ കഴിയും എന്നാണ് കണക്ക്. അങ്ങനെ അങ്ങോട്ട് പണമൊന്നും കൊടുക്കാതെ ഈ ജോലികളെല്ലാം തന്നെ ഒരു നിർമ്മാതാവിന് പൂർത്തീകരിച്ച് പടം പുറത്തിറക്കാൻ കഴിയും. ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് പതിറ്റാണ്ടുകൾക്ക് മുൻപ് തീരുമാനിച്ച ഈ അഞ്ച് ലക്ഷം രൂപ സബ്സിഡി എന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലുമായി ഉയർത്തണം എന്ന ആവശ്യമാണ്. ഇവിടെ ഇരുപത്തഞ്ച് കോടിയൊക്കെ മുടക്കി സിനിമ ചെയ്യുന്ന കാലമാണ്. എങ്കിലും ചെറുകിട സിനിമകൾ, ലോ ബഡ്ജറ്റിൽ സിനിമകൾ ചെയ്യുന്ന സ്വതന്ത്ര സിനിമാ പ്രവർത്തകർക്കും മറ്റ് ചെറിയ പടങ്ങൾ ചെയ്യുന്ന നിർമ്മാതാക്കൾക്കുമൊക്കെ ഒരു ആശ്വാസമായിരിക്കും സബ്സിഡി തുക ഇരുപത്തഞ്ച് ലക്ഷമാക്കി ഉയർത്തിയാൽ. ഈ ഒരു ആവശ്യം കഴിഞ്ഞ ദിവസം എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നടന്ന ചലച്ചിത്ര നയ രൂപീകരണ സമിതി സംഘടിപ്പിച്ച കൂടിയാലോചനാ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് മൂവ്മെന്റ് ഫോർ ഇൻഡിപെൻഡന്റ് സിനിമയുടെ പ്രതിനിധികൾ അവിടെ മുന്നോട്ട് വയ്ക്കുകയുണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി ഈ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്.
സ്വതന്ത്ര സിനിമ പ്രവർത്തകരുടെ സംഘടനയാണ് മൂവ്മെൻറ്റ് ഫോർ ഇൻഡിപെൻഡൻറ്റ് സിനിമ. ആ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാനും ആ പരിപാടിയിൽ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ പോയി പങ്കെടുത്തതാണ്. എന്നോടൊപ്പം മൈക്കിൻ്റെ പ്രസിഡന്റും ചലച്ചിത്ര സംവിധായകനുമായ പ്രതാപ് ജോസഫ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ സെക്രട്ടറി എസ് ശരത്തും മറ്റ് ഞങ്ങളുടെ പ്രവർത്തകരുമൊക്കെ ഇതിൽ പങ്കെടുത്തിരുന്നു. പത്തോളം പേർ ഇതിൽ മൈക്കിനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ പങ്കെടുത്തു. മാക്ടയെ പ്രതിനിധീകരിച്ച് പതിനാലോളം പേരുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടേറെ പേർ പങ്കെടുത്ത ഒരു ചർച്ചാ പരിപാടിയായിരുന്നു. കെ എസ് എഫ് ഡി സിയുടെ ചെയർമാൻ ഷാജി എൻ കരുണും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ്റെ ചുമതല വഹിക്കുന്ന നടൻ പ്രേംകുമാറും അതുപോലെ തന്നെ ഈ നയരൂപീകരണ സമിതി അംഗമായ പ്രശസ്ത നടി പത്മപ്രിയയും ഈ നയരൂപീകരണ സമിതിയുടെ ആലോചനാ യോഗത്തിൽ എത്തിയിരുന്നു. അവരാണ് അതിന് നേതൃത്വം നൽകിയത്. വളരെ വിശാലമായ വിപുലമായ ചർച്ചകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ മൂവ്മെന്റ് ഫോർ ഇൻഡിപെൻഡൻറ്റ് സിനിമ ഉയർത്തിപ്പിടിച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് ഈ സബ്സിഡി തുക വർദ്ധിപ്പിക്കുക എന്നതാണ്. മറ്റൊന്ന്, I F F കെയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മലയാള സിനിമകൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരു ഗ്രാൻഡായി നൽകണം എന്ന ആവശ്യമാണ് സ്വതന്ത്ര സിനിമാ സംഘടന ഉയർത്തിയത്. അതുപോലെ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തേക്ക്, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് ഒരു സ്വതന്ത്ര സിനിമാ സംവിധായകൻ വരണം എന്ന ആവശ്യം, അത് ഫിലിം പോളിസിയിൽ നിർബന്ധമായി നടപ്പാക്കണം എന്ന് മൈക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അക്കാദമിയുടെ അക്കാദമിക സ്വഭാവം നിലനിർത്താൻ, അത് സിനിമയെക്കുറിച്ച് പഠിക്കാനും പഠിപ്പിക്കാനും ഉള്ളതാണ് അക്കാദമികൾ. എല്ലാ അക്കാദമികളും ആ അക്കാദമികളുടെ നിയോഗം അതാണ്. അത് കൃത്യമായി നടപ്പാകണമെങ്കിൽ ഒരു കൊമേഴ്സ്യൽ സിനിമാക്കാരനെ അതിൻ്റെ തലപ്പത്തിരുത്തിയിട്ട് കാര്യമില്ല. അതിൽ ഒരു ഫിലിം മേക്കർ തന്നെ വരണം. അത് ഇൻഡിപെൻഡൻറ്റ് ഫിലിം മേക്കർ ആയാൽ വളരെ നല്ലത് എന്നത് മൈക്കിൻ്റെ ഒരാവശ്യമാണ്. അതുപോലെ തന്നെ I F F കെയിൽ പ്രീമിയർ നടപ്പാക്കുക എന്നൊരാവശ്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. I F F കെയിൽ പ്രീമിയർ നടപ്പാക്കുക എന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിൽ അവിടെ പല കച്ചവട സിനിമകളും തിരികെ കയറ്റുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഇടതുപക്ഷക്കാർ എന്ന് അവകാശപ്പെടുന്ന ചില ജൂറി അംഗങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് കച്ചവട സിനിമ മുതലാളിമാരെ സഹായിക്കുന്ന നിലപാടെടുക്കുകയും I F K പോലെ ഉള്ള ഒരു രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് ടെലിവിഷനിൽ പോലും പലതവണ കാണിച്ച സിനിമകൾ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ ചെറുക്കാൻ, അതില്ലാതാക്കാൻ കൃത്യമായും അങ്ങനെ ഒരു നയം എഴുതി ചേർക്കപ്പെട്ടാൽ, അതായത് I F F കെയിൽ പ്രീമിയർ നടപ്പാക്കുക, പുതിയതായി മറ്റെങ്ങും പ്രദർശിപ്പിക്കാത്ത സിനിമ, അത്തരം സിനിമകൾ I F F കെയിൽ ഉണ്ടാവണം. മലയാള സിനിമകളുടെ കാര്യത്തിലാണ് ഇത് നിർബന്ധമാക്കണം എന്ന് മൈക്ക് ആവശ്യപ്പെടുന്നത്. അതുപോലെ ഇപ്പോൾ K S F D C സിനിമകൾ ചെയ്യുന്നതിന് നാലോ അഞ്ചോ സിനിമകൾ ഒരു വർഷത്തിൽ ധനസഹായം നൽകി ചെയ്യുന്നുണ്ട്. അത്തരം സിനിമകളുടെ നടത്തിപ്പിന് ഒരു സ്വതന്ത്ര ഒരു സമിതിയെ, മൂന്നോ നാലോ പേരടങ്ങുന്ന ഒരു സമിതിയെ നിശ്ചയിച്ചുകൊണ്ട് തർക്കങ്ങൾ ഇല്ലാതെ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന സമിതികൾ കൂടി ഉണ്ടാവണം എന്ന ആവശ്യവും മൈക്ക് ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും സ്വതന്ത്ര സിനിമാ പ്രസ്ഥാനത്തിന് സഹായകരമായ തരത്തിലുള്ള ഒരു ഫിലിം പോളിസി ഇവിടെ ഉണ്ടായി വരട്ടെ. സതുദ്ദേശത്തോടെ ചെയ്യുന്ന, വെറും പണം വാരി പടങ്ങൾ എന്ന അവസ്ഥയിൽ നിന്ന് മാറി നിൽക്കുന്ന കൊച്ചു സിനിമകളെ കൂടി സഹായിക്കുന്ന തരത്തിലുള്ള നിലപാടുകളും നടപടികളും ഫിലിം പോളിസിയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.